നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് മുൻ ഭാര്യ എലിസബത്ത് ഉന്നയിച്ചത് അതിൽ പ്രധാനമായും ബാലയുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ സംഭവത്തെക്കുറിച്ച് ഡോക്ടർ കൂടിയായ എലിസബത്ത് പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി ശരിക്കും അങ്ങനെ ഒരു ചികിത്സ നടന്നോ എന്ന കാര്യത്തിൽ പോലും തനിക്ക് സംശയമുണ്ടെന്നും ലക്ഷ്യങ്ങൾ കൊടുത്താണ് ബാല ഡോണറെ കണ്ടെത്തിയതെന്നും തുടങ്ങി നടന്റെ മുൻ ഭാര്യയുടെ ആരോപണങ്ങൾ നിരവധിയായിരുന്നു ഇതിനു പിന്നാലെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് ബാല ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം എലിസബത്തിന് മറുപടിയായി മറ്റൊരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് എല്ലാവർക്കും വനിതാ ദിനാശംസകൾ ഇങ്ങനെ പറയാനും പേടിയാണ് ഇപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും വിവാദമാവും വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എല്ലാം നിയമപരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് പേർ ദാനം ചെയ്യാറുണ്ട് അതിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് മരിക്കാനായി കിടക്കുന്ന ഒരാൾക്ക് അവയവദാനം നൽകുന്നതാണ് മരിച്ചതിന് ശേഷം കൊടുക്കുന്നതിനേക്കാളും നല്ലത് ജീവനോടെ ഉള്ള ആൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും അവയവം പകുത്തു നൽകുന്നത് വലിയ കാര്യമാണ് കാരണം അവരുടെ ജീവനും ആപത്ത് ഉണ്ടായേക്കാം ഇതുപോലെ ജീവൻ പകുത്തു നൽകുന്ന ഒരുപാട് പേർ ഉണ്ട് അവരെപ്പറ്റി ആരും ഒന്നും പറയരുത് പ്രത്യേകിച്ച് മെഡിക്കൽ രംഗത്തുള്ളവർ കാരണം ജീവന്റെ വില എന്താണെന്ന് അവർക്ക് അറിയാമല്ലോ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ജേക്കബിനെ കുറിച്ചാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞെങ്കിലും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ അത് പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ നിർബന്ധതനായിരിക്കുകയാണ് ബാല പറയുന്നു പിന്നാലെ തനിക്ക് കരൾ പകത്തു നിന്ന ജേക്കബിനെ വീഡിയോ കൂടി ചേർത്തിരിക്കുകയാണ് നടൻ ഇപ്പോൾ എൻ്റെ പേര് ജോസഫ് ജേക്കബ് എന്നാണ് ഞാനാണ് ബാലച്ചേട്ടന് കരൾ നൽകിയത് കുറച്ച് ദിവസങ്ങളായി ബാലച്ചേട്ടനെക്കുറിച്ച് എലിസബത്ത് ചേച്ചിയെ പറ്റിയും ഒക്കെ വീഡിയോ വരുന്നത് ഞാനും കണ്ടിരുന്നു അതിൽ എന്നെക്കുറിച്ച് എലിസബത്ത് ചില കാര്യങ്ങൾ പറഞ്ഞു ലക്ഷ്യങ്ങൾ കൊടുത്താണ് ഡോണറെ കണ്ടെത്തിയതെന്നാണ് അവർ പറഞ്ഞത് അങ്ങനെയല്ല സംഭവിച്ചത് ഓപ്പറേഷൻ നടക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് മുതൽ ഞാൻ ആശുപത്രിയിലുണ്ടായിരുന്നു എലിസബത്ത് ചേച്ചിയും അവിടെയുണ്ട് ആ സമയത്തൊന്നും ചേച്ചി കരൾ കൊടുത്തോളാം നീ കൊടുക്കണ്ട എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല അങ്ങനെയുണ്ടെങ്കിൽ ഞാനത് ചെയ്യാമായിരുന്നു അന്നത് പറയാത്ത ആളാണ് ഇന്ന് കരൾ കൊടുക്കാൻ സമ്മതമാണെന്ന് പറയുന്നത് രക്തം കൊടുക്കുന്നത് പോലെ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല കരൾ അതിന് ഒത്തിരി ചെക്കപ്പുകളും ടെസ്റ്റുകളും നടത്തണം കുറെ ഫോമുകളിൽ ഒപ്പിട്ട് കൊടുക്കാനുണ്ട് ഡോക്ടറായ എലിസബത്തിനോട് ഇക്കാര്യമൊന്നും പറഞ്ഞുകൊടുക്കേണ്ടതില്ലല്ലോ ഇത് ബാലച്ചേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ പറയുന്നതല്ല ആരും നിർബന്ധിച്ചിട്ട് പറയുന്നതുമല്ല എന്നെക്കുറിച്ച് വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഉള്ളൂ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു എത്ര ലക്ഷമാണ് എനിക്ക് തന്നതെന്ന് പറയാമോ ബാലചേട്ടൻ എനിക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് അതില്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഇല്ലാത്ത കാര്യങ്ങളാണ് ചേച്ചി വിളിച്ചു പറയുന്നത് ഇല്ലാത്തത് പറഞ്ഞാൽ എനിക്കും ദേഷ്യം വരും ലക്ഷങ്ങളോ കോടികളോ ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞതിനൊക്കെ തെളിവുണ്ടെങ്കിൽ അത് കാണിക്കുകയാണ് വേണ്ടത് അല്ലാത്ത പക്ഷം എന്നെക്കുറിച്ച് സംസാരിക്കാൻ ചേച്ചിക്ക് ഒരു അവകാശവുമില്ല ബാലയെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടാൻ ശതമാനം പോലും സാധ്യതകൾ ഇല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു അത്രയ്ക്കും മോശം അവസ്ഥയിലായിരുന്നു അദ്ദേഹം അവയവം സ്വീകരിക്കുന്ന ആൾക്ക് മാത്രമല്ല കൊടുക്കുന്ന ആൾക്കും ഇത് റിസ്ക് െന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ് അതിനെ മറികടന്നാണ് ഞാൻ ഇതിനെ സമ്മതിച്ചതെന്നും ജേക്കബ് ജോസഫ് വ്യക്തമാക്കുന്നു